Tanur പുത്തൻ തെരുവിൽ രാത്രി സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടന്ന സ്ത്രീകളെ ഇടിച്ചു വീഴ്ത്തി കാർ യാത്രികൻ. മറ്റ് രണ്ട് വാഹനങ്ങളിലും ഇടിച്ച കാർ അപകട പരമ്പരയും സൃഷ്ടിച്ചതോടെ നാട്ടുകാർ രംഗത്തിറങ്ങി. ഒടുവിൽ താനൂരിൽ നിന്ന് പോലീസ് എത്തി യുവാവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
നാട്ടുകാരൊക്കെ പാടെ എടുത്ത് പൊന്തിച്ച് വണ്ടി പൊന്തിച്ചു കൊണ്ട് എടുക്കേ.
ഒഴൂർ സ്വദേശി ബബീഷ് ചന്ദ്രൻ എന്ന 34-കാരനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുത്തൻതെരുവിൽ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടന്ന രണ്ട് സ്ത്രീകളെ ബബീഷ് ഓടിച്ച കാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അപകടത്തിൽ ഒരു സ്ത്രീക്ക് ഗുരുതര പരിക്കേറ്റു. സ്ത്രീകൾ റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ട് സീബ്ര ലൈനിന് സമീപം ഒരു കാറും സ്കൂട്ടറും നിർത്തി നൽകിയിരുന്നതായും ഇത് മറികടന്നെത്തി ബബീഷ് അപകടം സൃഷ്ടിക്കുകയായിരുന്നു എന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
Zebra ലൈനിന് സമീപം നിർത്തിയിരുന്ന കാറിന് പുറകിലും സ്കൂട്ടറിലും യുവാവിന്റെ കാർ ഇടിക്കുകയും ചെയ്തു. ഇവയ്ക്കും കേടുപറ്റിയിട്ടുണ്ട്. അതോടെ നാട്ടുകാർ രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് താനൂർ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ബബീഷിനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് നടത്തിയ പ്രാഥമിക പരിശോധനയിലും പിന്നീട് ആശുപത്രിയിലെത്തിച്ച് നടത്തിയ വൈദ്യപരിശോധനയിലും മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് കേസ് അന്വേഷിക്കുന്ന SI Sugeesh Kumar editor ലൈവിനോട് പറഞ്ഞു. മദ്യപിച്ച് വാഹനമോടിച്ചതിനും അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടം സൃഷ്ടിച്ചതിനുമാണ് നിലവിൽ ബബീഷിനെതിരെ കേസെടുത്തിട്ടുള്ളത്. പരിക്കേറ്റ സ്ത്രീകളുടെ പരാതി ലഭിക്കുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ കൂടി ചുമത്തുമെന്നും SI Sugeesh Kumar അറിയിച്ചു. ബബീഷിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം നൽകി വിട്ടയച്ചതായും SI പറഞ്ഞു. Editor live, Tanur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.